പൊന്നാനി കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം മാർച്ച് ഇരുപത്തിയാറിന് നടക്കും. കൂത്തുകൂറയിട്ടതോടെ വരും ദിവസങ്ങളിൽ വിവിധ പൂജകളും കലാപരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങൾക്കാണ് കൂത്തുകൂറയിട്ടതോടെ തുടക്കമായത്. മാർച്ച് ഇരുപത്തിയാറിനാണ് മഹോത്സവം നടക്കുക. ഇതോടനുബന്ധിച്ച് വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെ തിരുനാവായ ഹരേ കൃഷ്ണ സത്സംഗ ഭക്തരുടെ നാമസങ്കീർത്തനവും പ്രഭാഷണവും എച്ച് ജി രഘുരാമ നാരായണദാസിന്റെ നേതൃത്വത്തിൽ നടക്കും. കൂത്തുകൂറയിടൽ ദിവസം നിർമാല്യ ദർശനം, മലർ നിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ, നിത്യദാന പൂജാദികൾ, ഉച്ചപൂജ, ഉച്ചപ്പാട്ട് എന്നിവയും നടന്നു. കൂടാതെ ഭക്തിപ്രഭാഷണം, ദീപാരാധന, പഞ്ചാരിമേളം, അത്താഴപൂജ, കളംപൂജ, കളംപാട്ട്, എഴുന്നള്ളിപ്പ്, കളപ്രദക്ഷിണം, പാവക്കൂത്ത് എന്നിവയും നടന്നു. വരും ദിവസങ്ങളിൽ വിവിധ പൂജകളും കലാപരിപാടികളും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മളുടെ പൂരം ഈ പ്രാവശ്യം കോട്ടയിൽ നിന്നും എഴുന്നള്ളിപ്പ് കാലത്ത് വെയിലിൻ്റെ കാഠിന്യം കാരണം പതിനൊന്ന് മണിയുടെ മുമ്പേ എപ്പോഴും എഴുന്നള്ളിപ്പ് പോകണമെന്നാണ്. അപ്പോൾ പത്ത് മണിക്ക് കാലത്ത് പത്ത് മണിക്കാണ് എഴുന്നള്ളിപ്പ് ഇവിടുന്ന് പുറപ്പെടുന്നത്. പടിഞ്ഞാറേ നടയിൽ കൂടി വരുന്ന വരവ് കംപ്ലീറ്റ് നമ്മൾ പടിഞ്ഞാറേ നടയിൽ നിന്ന് ഒരു വരവും, ഉദാഹരണം I T റോഡിൽ നിന്ന്, മറ്റേ ശ്മശാന റോഡിൽ നിന്ന്, പള്ളി റോഡിൽ നിന്ന്, കോട്ടത്തറ റോഡിൽ നിന്ന്, ചെറുവായ്ക്കർ റോഡിൽ നിന്ന് ഈ വരുന്ന ഭാഗത്തു നിന്നും വരുന്ന വരവുകൾ ഒരിക്കലും പടിഞ്ഞാറേ നടയിൽ കൂടെ വരാതെ അവർ അങ്ങനെ നമ്മൾ ക്ഷേത്രത്തെ മുമ്പിലുള്ള തവനൂർ വഴിയുള്ള റോഡ് കൂടെ പോയി ഒന്നുകിൽ ബാവാക്ക റോഡ് വഴിയോ അല്ലെങ്കിൽ ചമ്രവട്ടം ജംഗ്ഷനിൽ വന്ന് സർവീസ് റോഡ് വഴിയോ വന്ന് അങ്ങനെ നമ്മളുടെ കിഴക്ക് ഭാഗത്തുള്ള സർവീസ് റോഡ് വഴി വന്ന് കിഴക്കേ ആലിൻ്റെ അത് കൂടെ വന്ന് നമ്മളുടെ ആലിൻ്റെ ഈ കിഴക്ക് ഭാഗത്തുള്ള ആലിൻ്റെ അങ്ങനെ ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് നിങ്ങളുടെ കൊടി കൊടിമരത്തിൽ സ്ഥാപിച്ച് നിങ്ങൾക്ക് മെയിൻ ഗേറ്റ് വഴി തിരിച്ചു പോകാവുന്നതും അങ്ങനെ വടക്ക് ഭാഗത്തു കൂടി സർവീസ് റോഡ് വഴി വടക്ക് ഭാഗത്തു കൂടെ ചെറുവായ്ക്കർ റോഡിലേക്ക് പ്രവേശിച്ച് നിങ്ങൾക്ക് എവിടേക്കാണ് വെച്ചാൽ അങ്ങനെ സൗകര്യപൂർവ്വം പോകാൻ പറ്റുന്നതാണ്.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.